നമസ്കാരം, എല്ലാവർക്കും മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. വീണ്ടും അധികാരത്തിലെത്തുമെന്ന് ഉറപ്പാണെങ്കിലും ജനങ്ങൾക്ക് കൊടുത്ത വാഗ്ദാനം പാലിക്കാനായി മോദി സർക്കാർ പൗരത്വ ഭേദഗതി നിയമം അഥവാ CAA നടപ്പിലാക്കി. ഇതോടെ പ്രതിപക്ഷ പാർട്ടികൾ കാറ്റുപോയ അവസ്ഥയിലായി. നിയമം നടപ്പിലാക്കാൻ തീരുമാനിച്ചപ്പോഴൊക്കെയും വലിയ പ്രതിഷേധങ്ങളും പ്രക്ഷോഭങ്ങളുമാണ് രാജ്യമെമ്പാടുമുണ്ടായത്. അതിനെയൊക്കെ മറികടന്നാണ് ധീരമായ നടപടിയെടുത്തത്. ഇതോടെ പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, അഫ്ഗാനിസ്ഥാൻ എന്നിവിടങ്ങളിൽ നിന്ന് 2014 ഡിസംബർ 31-ന് മുൻപ് ഭാരതത്തിലെത്തിയ ഹിന്ദു, സിഖ്, പാഴ്സി, ജൈന, ബുദ്ധ, ക്രൈസ്തവ മതങ്ങളിൽപ്പെട്ടവർക്ക് പൗരത്വം അനുവദിക്കും. മുൻപ് 11 കൊല്ലം രാജ്യത്ത് സ്ഥിരതാമസമാക്കിയവർക്ക് മാത്രമാണ് പൗരത്വം നൽകിയിരുന്നത്. പുതിയ ഭേദഗതി അനുസരിച്ച് പൗരത്വം ലഭിക്കാൻ 6 കൊല്ലം മതി. 1955-ലെ പൗരത്വ ഭേദഗതി നിയമമാണ് ഇതിനായി ഭേദഗതി ചെയ്തത്. ഭേദഗതി നിയമം കേരളം നടപ്പാക്കില്ലെന്ന ആന മണ്ടത്തരവുമായി മുഖ്യമന്ത്രി പിണറായി വിജയൻ രംഗത്തെത്തിയിട്ടുണ്ട്. ഇത് മുസ്ലിം മതന്യൂനപക്ഷങ്ങളെ പറ്റിക്കാനും അവരുടെ വോട്ട് നേടിയെടുക്കാനുമുള്ള നീക്കം മാത്രമാണ്. പൗരത്വം യൂണിയൻ ലിസ്റ്റിൽപ്പെടുന്ന കാര്യമാണ്. കേന്ദ്ര സർക്കാരാണ് പൗരത്വം അനുവദിക്കുന്നത്. സംസ്ഥാന സർക്കാരുകൾക്ക് അതിൽ യാതൊരു പങ്കുമില്ല. ഭേദഗതി നിയമത്തിനെതിരെ നിയമസഭയിൽ പ്രമേയം പാസാക്കി സമയവും പണവും പാഴാക്കാമെന്നല്ലാതെ ഒരു കാര്യവുമില്ല. പിണറായി വിജയന്റെ പ്രസ്താവന കേട്ടാൽ തോന്നും സെക്രട്ടേറിയറ്റിൽ നിന്നാണ് പൗരത്വം നൽകുന്നത് എന്ന്. അയൽ സംസ്ഥാനങ്ങളിൽ നിന്ന് തീവ്ര സ്വഭാവമുള്ള സംഘടനകളിൽപ്പെട്ടവർ രാജ്യത്തേക്ക് നുഴഞ്ഞു കയറുകയും തീവ്രവാദം ഉൾപ്പെടെയുള്ള സുരക്ഷാ ഭീഷണി വർദ്ധിക്കുകയും ചെയ്ത സാഹചര്യത്തിലാണ് പ്രത്യേക വിഭാഗത്തിൽപ്പെടുന്നവരെ ഭേദഗതി നിയമത്തിൽ നിന്ന് ഒഴിവാക്കിയത്. രാജ്യത്ത് അനധികൃതമായി കുടിയേറുകയും ആഭ്യന്തര സുരക്ഷയ്ക്ക് ഭീഷണിയാവുകയും ചെയ്ത നിരവധി പേരാണ് അതിർത്തി സംസ്ഥാനങ്ങളിലുള്ളത്. വിസ, പാസ്പോർട്ട് എന്നിവയില്ലാതെ മറ്റ് രാജ്യങ്ങളിൽ നിന്നും ഇന്ത്യയിലെത്തി താമസിക്കുന്നവരെ നിലവിലുണ്ടായിരുന്ന നിയമമനുസരിച്ച് അനധികൃത കുടിയേറ്റക്കാരായാണ് പരിഗണിക്കുന്നത്. 1946-ലെ വിദേശി നിയമം, 1920-ലെ പാസ്പോർട്ട് എൻട്രി നിയമം എന്നിവയനുസരിച്ച് അനധികൃത കുടിയേറ്റം ശിക്ഷാർഹമാണ്. എന്നാൽ 2015-16 വർഷങ്ങളിൽ അനധികൃത കുടിയേറ്റക്കാരെ കേന്ദ്ര സർക്കാർ പ്രത്യേക വിജ്ഞാപനങ്ങളിലൂടെ ശിക്ഷകളിൽ നിന്ന് ഒഴിവാക്കി രാജ്യത്ത് തുടരാൻ അനുവദിച്ചു. അവർക്ക് പൗരത്വ അവകാശം നൽകാനുള്ളതാണ് ഭേദഗതി നിയമം. ഈ നിയമം ലംഘിക്കുന്ന വിദേശികളായ ഇന്ത്യൻ പൗരന്മാരുടെ OCI registration റദ്ദാക്കാനും നിയമത്തിൽ വ്യവസ്ഥയുണ്ട്. അസം, മേഘാലയ, മിസോറാം, ത്രിപുര എന്നിവിടങ്ങളിലെ ഗോത്രവർഗ പ്രദേശങ്ങൾക്ക് നിയമം ബാധകമാകില്ല. അരുണാചൽ, മിസോറാം, നാഗാലാൻഡ് എന്നിവിടങ്ങളിൽ പ്രവേശിക്കാൻ പെർമിറ്റ് ആവശ്യമായ പ്രദേശങ്ങളും നിയമത്തിന്റെ പരിധിയിൽ വരില്ല. നിയമം പ്രാബല്യത്തിലാകുന്നതോടെ വിദേശികൾക്ക് സംസ്ഥാന സർക്കാരുകളുടെ അനുമതി ഉണ്ടെങ്കിൽ മാത്രമേ ഇന്ത്യൻ പൗരത്വം നൽകുകയുള്ളൂവെന്ന് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചു. ഓരോ അപേക്ഷയും അതത് സ്ഥലത്തെ ഡെപ്യൂട്ടി കമ്മീഷണറോ ജില്ലാ മജിസ്ട്രേറ്റോ കൃത്യമായി പരിശോധിച്ച് അന്വേഷണം നടത്തണം.
സംസ്ഥാന സർക്കാരുകളും അന്വേഷണം നടത്തണം. ഇരു റിപ്പോർട്ടുകളുടെയും അടിസ്ഥാനത്തിൽ മാത്രമേ പൗരത്വം നൽകുകയുള്ളൂ. എന്നാൽ കേന്ദ്രത്തെ എതിർക്കുന്ന സംസ്ഥാനങ്ങൾ പക്ഷാപാതപരമായി ഇടപെടാൻ സാധ്യതയുള്ളതിനാൽ ഭാവിയിൽ തർക്കങ്ങൾ ഉണ്ടായേക്കാം. നിയമത്തെ കോടതിയിൽ ചോദ്യം ചെയ്യുമെന്ന് മുസ്ലിം ലീഗ് അടക്കമുള്ള പാർട്ടികളും ചില സംഘടനകളും വ്യക്തമാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് എന്തായാലും കോടതിയിൽ നിയമ പോരാട്ടം തുടരും എന്നതിൽ തർക്കമില്ല. BJPയെ സംബന്ധിച്ച് രാഷ്ട്രീയമായ വലിയ നേട്ടമാണ് ഇതിലൂടെ ലക്ഷ്യം വയ്ക്കുന്നത്. അതിനെ എതിർക്കുന്ന കോൺഗ്രസും CPM-ഉം അടക്കമുള്ള രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളാകട്ടെ മുസ്ലിം ന്യൂനപക്ഷങ്ങളുടെയും മതേതര ഇന്ത്യക്കാരുടെയും വോട്ടുകളിലാണ് കണ്ണുവെക്കുന്നത്. അപ്പോൾ ഇവരുടെ മതനിരപേക്ഷത വെറും കാപട്യമാണെന്ന് വ്യക്തം. പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ നടന്ന പ്രക്ഷോഭങ്ങളെ തുടർന്ന് കേരളത്തിലെടുത്ത കേസുകൾ പിൻവലിക്കാൻ പിണറായി സർക്കാർ തയ്യാറായില്ല എന്നതാണ് അടുത്ത കാപട്യം. ഇനി മതന്യൂനപക്ഷങ്ങളിലെ ഒരു വിഭാഗത്തിന്റെ ന്യായീകരണത്തെക്കുറിച്ച് പറയാം. പൂഞ്ഞാറിൽ കത്തോലിക്ക വൈദികനെ ഒരു കൂട്ടം മുസ്ലിം യുവാക്കൾ ബൈക്കിടിപ്പിച്ച് കൊല്ലാൻ ശ്രമിച്ചു. തലനാരിഴയ്ക്കാണ് അദ്ദേഹം രക്ഷപ്പെട്ടത് എന്നും തെമ്മാടിത്തമാണ് കാട്ടിയത് എന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രസ്താവിച്ചു. ഇത് ചില മുസ്ലിം നേതാക്കളെയും സംഘടനകളെയും ചൊടിപ്പിച്ചിരിക്കുകയാണ്. തെറ്റ് ചൂണ്ടിക്കാട്ടിയ മുഖ്യമന്ത്രിയെ സംഘപരിവാറിന്റെ തൊഴുത്തിൽ കൊണ്ട് കെട്ടാനുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ നടക്കുന്നത്. മുഖ്യമന്ത്രി പ്രസ്താവന തിരുത്തണം എന്നാണ് ഇവരുടെ ആവശ്യം. മന്ത്രി VN Vasavan ഇടപെട്ട പ്രശ്നങ്ങൾ അവസാനിപ്പിച്ച ശേഷമാണ് സുപ്രഭാതം, സിറാജ് പത്രങ്ങൾ മുഖ്യമന്ത്രിക്കെതിരെ രംഗത്ത് വന്നത്. തങ്ങളുടെ കൂട്ടത്തിലുള്ള ചെറുപ്പക്കാർ ചെയ്ത തെറ്റിനെ തള്ളിപ്പറയാൻ ഇക്കൂട്ടർ തയ്യാറായില്ലെന്ന് മാത്രമല്ല, മുഖ്യമന്ത്രിയുടെ പ്രസ്താവന തിരുത്തുകയും വേണം എന്നാണ് ആവശ്യപ്പെട്ടത്. ഇത്തരത്തിൽ സങ്കുചിതമായി ചിന്തിക്കുന്നവരാണ് മതേതരത്വത്തിന് ഘോരഘോരം വാദിക്കുന്നത്. കുറ്റകൃത്യങ്ങൾക്ക് മതഛായ നൽകിയെന്നാണ് ആക്ഷേപം. അത് തീർത്തും വസ്തുതാവിരുദ്ധമായ കാര്യമാണ്. വൈദികനെ അപായപ്പെടുത്താൻ നോക്കിയത് ഒരു മതവിഭാഗത്തിൽപ്പെട്ടവരാണ്. ഇത് പോലീസ് അന്വേഷണത്തിൽ കണ്ടെത്തിയതാണ്. അക്കാര്യം മുഖ്യമന്ത്രി വ്യക്തമാക്കുകയാണ് ചെയ്തത്. അതിനെ വളച്ചൊടിക്കുന്നതിന് പകരം തെറ്റ് ചെയ്തവരെ തള്ളിപ്പറയുകയല്ലേ വേണ്ടത്? ജോസഫ് മാഷിന്റെ കൈവെട്ടിയവരെ പോലും തള്ളിപ്പറയാത്ത മതപണ്ഡിതന്മാരും നേതാക്കളുമുള്ള നാടാണ് കേരളം. അതുകൊണ്ട് ഇങ്ങനെയൊക്കെ ഉണ്ടായില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. ഉത്തരേന്ത്യയിലും അതിർത്തി സംസ്ഥാനങ്ങളിലും മറ്റും സ്വന്തം മതത്തിൽപ്പെട്ടവരുടെ തെറ്റുകളെ തള്ളിക്കളയാതെ ന്യായീകരിക്കുകയും സംരക്ഷിക്കുകയും ചെയ്തതിന്റെ ഫലമായാണ് കേന്ദ്ര സർക്കാർ പൗരത്വ ഭേദഗതി നിയമം കൊണ്ടുവന്നത്. അതോർക്കുന്നത് എന്തുകൊണ്ടും നല്ലതാണ്. ന്യൂസ് ഡെസ്ക് malayalivartha.